ഇന്ത്യയ്ക്ക് അഭിമാനമായി 100-ാം റോക്കറ്റ് വിക്ഷേപണത്തിലൂടെ ചരിത്ര നേട്ടം കുറിച്ച് ISRO. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് രാവിലെ 6:23നാണ് 100-ാമത്തെ വിക്ഷേപണം നടന്നത്. 27 മണിക്കൂർ കൗണ്ട് ഡൌൺ ഇന്നലെ പുലർച്ചെ 2:23ന് ആരംഭിച്ചിരുന്നു. ഇന്ത്യയുടെ ഗതി നിർണയ സംവിധാനമായ നാവിക് പദ്ധതിക്കായുള്ള NVS-2 ഉപഗ്രഹവുമായാണ് GSLVയുടെ F-15 rocket സെഞ്ച്വറി നേട്ടവുമായി കുതിച്ചത്. രണ്ടാം വിക്ഷേപണ തറയിൽ നിന്നായിരുന്നു ആ ചരിത്ര നിമിഷം. 1979-ലാണ് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ഉപഗ്രഹ വിക്ഷേപണങ്ങൾ ആരംഭിച്ചത്. ISRO ചെയർമാനായി ഡോക്ടർ വി നാരായണൻ ചുമതലയേറ്റതിന് ശേഷമുള്ള ആദ്യ വിക്ഷേപണം കൂടിയാണിത്. അമേരിക്കയുടെ GPS-നും ചൈനയുടെ ബൈദാവിനും ബദലാവാൻ ശേഷിയുള്ളതാണ് നാവിക്. സൈനിക ആവശ്യങ്ങൾക്കും മത്സ്യബന്ധന ബോട്ടുകൾക്കും കപ്പലുകൾക്കും വാണിജ്യ വാഹനങ്ങൾക്കും ഇപ്പോൾ നാവിക് ലഭ്യമാണ്. 2013-നാണ് നാവിക് ശ്രേണിയിലെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ തുടങ്ങിയത്. 2250 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹത്തെ 322.93 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിൽ എത്തിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. GPS-ന് സമാനമായി സ്റ്റാൻഡേർഡ് പൊസിഷൻ സർവീസ് സേവനം ലഭ്യമാക്കുന്നതാണ് നാവിക്. രാജ്യവും അതിർത്തിയിൽ നിന്ന് 1500 കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശവും പരിധിയിൽ വരും. NVS-1 കഴിഞ്ഞ വർഷം മെയ്യിൽ വിക്ഷേപിച്ചിരുന്നു. ഈ ചരിത്ര നേട്ടത്തോടെ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ ISROയുടെ ചെയർമാൻ പദവിയിൽ ഡോക്ടർ വി നാരായണന് വിജയത്തുടക്കം. ISRO മേധാവിയായി സ്ഥാനമേറ്റതിന് ശേഷമുള്ള ആദ്യ ദൗത്യമായ GSLV-F15 NVS-2 വിജയമാക്കാൻ വി നാരായണനായി. അതേസമയം മലയാളിയായ തോമസ് കുര്യനായിരുന്നു ISROയുടെ ഈ ചരിത്ര ബഹിരാകാശ ദൗത്യത്തിന്റെ മിഷൻ ഡയറക്ടർ. ഇത് മലയാളികൾക്ക് ഇരട്ടി അഭിമാനമായി. ഇന്ന് രാവിലെ 6:23-ന് Satish Dhawan Space Centre ഇൽ നിന്ന് കുതിച്ചുയർന്ന GSLV rocket രണ്ടാം തലമുറ NVS-2 satellite വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ചു. ഇന്ത്യയുടെ സ്വന്തം നാവിഗേഷൻ സംവിധാനമായ നാവിക് ശൃംഖലയുടെ ഭാഗമാണ് NVS-2 കൃത്രിമ ഉപഗ്രഹം. ശ്രീഹരിക്കോട്ടയിലെ 100-ാം വിക്ഷേപണ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയെന്ന് ISRO chairman doctor V Narayanan പിന്നീട് അറിയിക്കുകയും ചെയ്തു. ശ്രീഹരിക്കോട്ടയിൽ മൂന്നാം വിക്ഷേപണ തറയ്ക്കടക്കം അനുമതിയായി കഴിഞ്ഞു. ചന്ദ്രയാൻ ശ്രേണിയിലടക്കം കൂടുതൽ ദൗത്യങ്ങൾ വരാനിരിക്കുന്നുവെന്നും പറഞ്ഞ വി നാരായണൻ മുൻ തലവന്മാർ അടക്കമുള്ള ISRO കുടുംബാംഗങ്ങൾക്ക് നന്ദി അറിയിച്ചു. നാസ ISRO സംയുക്ത സംരംഭമായ നിസാർ ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം വൈകാതെ നടക്കുമെന്നും ISRO മേധാവി അറിയിച്ചു. കിറുകൃത്യമായാണ് NVS-2 സാറ്റലൈറ്റിനെ GSLV ഭ്രമണപഥത്തിൽ സ്ഥാപിച്ചതെന്ന് മിഷൻ ഡയറക്ടർ തോമസ് കുര്യൻ വ്യക്തമാക്കി. ചന്ദ്രയാൻ 3, ആദിത്യ L1 അടക്കമുള്ള നിർണായക ദൗത്യങ്ങളും ഒട്ടേറെ വാണിജ്യ വിക്ഷേപണങ്ങളും 2 വർഷത്തിനിടെ പിഴവില്ലാതെ കുറഞ്ഞ ചെലവിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞതോടെ വിശ്വസ്ത വിക്ഷേപണ കേന്ദ്രമായി ശ്രീഹരിക്കോട്ട മാറിക്കഴിഞ്ഞു. News desk, Keralakaumudi.